വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഓരോ ചെമ്പും കൊണ്ടുവരുന്നത്. അതിനുശേഷമാണെങ്കിൽ പെട്ടെന്ന് തന്നെ.
വേറെ വെളിയിൽ പോട്ട്.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മിലാദ് ഷെരീഫ് കമ്മിറ്റിയുടെ കെയർ ഓഫിലാണെങ്കിൽ Kollam ayathil ആറായിരം പേർക്കുള്ള Neychoru വിതരണമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, അടുത്ത ചെമ്പാണെങ്കിൽ ഇതാ റെഡിയായി കൊണ്ടുപോയിരിക്കുകയാണ്. സംഭവം ഓൾറെഡി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പാർസലിന് വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. Come on, fast fast fast, പെട്ടെന്ന് പെട്ടെന്ന്. ഇപ്പം പോ ഇപ്പം പോ.
കുഴപ്പമൊന്നുമില്ല, പടച്ചോന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കൈവച്ചോ കൈവച്ചോ. ഇത് നമ്മുടെ ബാംഗ്ലൂരിലൊന്ന് കാണിക്കാൻ വേണ്ടി
അറിയാമോ? വീഡിയോ പിടിക്കാൻ അറിയത്തില്ല, അതാ.
നിൽക്കുന്ന കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലേ?
എടുത്തോണ്ടിരിക്കണോ?
പിന്നെ അങ്ങ് അങ്ങ് അങ്ങോട്ടത്തുനിന്ന് എടുത്തോണ്ട്
ആ
അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് ആ ഞാൻ ജോലിയില്ല.
വാ. നമ്മളെയൊക്കെ കിട്ടണം.
നമ്മുടെ പത്ത് ക്വിന്റൽ നെയ്ച്ചോറ് അവസാനം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ടച്ചപ്പ് വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ വർക്കാണ് രാവിലെ ഏഴ് മണി ആകാറായ സമയത്താണ് സംഭവം പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ചെമ്പുകളുടെ എണ്ണം നോക്കാം. രാത്രിയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴയും പെയ്തു. ഇടയ്ക്കിടയ്ക്കൊക്കെ ആണെങ്കിൽ മഴ പെയ്തതിൻ്റെ പേരിലാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതാ ഉണ്ട്, അതാ ഈ ഒരു ചെമ്പാണെങ്കിൽ സംഭവം ഇതാ റെഡിയാക്കി ഓരോ ഇതുപോലെ ട്രോളിയിൽ വെച്ചിട്ട് അവിടെ നിന്നാണെങ്കിൽ സംഭവം പാക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താ അടുത്ത രണ്ടാമത്തെ ചെമ്പ് രണ്ടാമത്തെ ചെമ്പ് ഇതായിരിക്കുന്നു, മൂന്നാമത്തെ ചെമ്പ് ഇതായിരിക്കുന്നു. അങ്ങനെ ഓരോ ചെമ്പായിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നതാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. ഓക്കെ, ശരി, ഇപ്പുറത്തൊരു ചെമ്പുണ്ട്, ഇതാ ഇപ്പുറത്തൊരു ചെമ്പുണ്ട്. ചെമ്പ് ചെമ്പുകളുടെ ചാകര.
ഏഴായിരം പേർക്ക് അടുപ്പിച്ചിട്ടാണെങ്കിൽ നെയ്ച്ചോറ് ഇന്ന് കൊല്ലം അയത്തിലാണെങ്കിൽ കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പുഡിങ്സൊക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ സംഭവം എല്ലാം ഫുൾ സെറ്റാണ് കേസ്. ഇപ്പോൾ ലാസ്റ്റത്തെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ ലാസ്റ്റത്തെ വർക്കാണ്. ഇനി ഒരു അഞ്ചാറ് ചെമ്പും കൂടെ അതിൻ്റെ അവസാനത്തെ വർക്കും കൂടെ തീരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് ഗൈസ് ഈ ഒരു സൈഡിലാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ ഇനിയിപ്പോൾ കത്തിക്കണം. രാത്രി മഴയൊക്കെ പെയ്തതിൻ്റെ പേരിലാണെങ്കിൽ കുറച്ച് ടൈം ഡിലേ ആയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ഇതാ കണ്ട ഇത്രയും സംഭവങ്ങൾ ടൈം ഡിലേ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഇതാ ചെമ്പുകളൊക്കെ ആണെങ്കിൽ സംഭവം ഫുൾ സെറ്റാണ് ഗൈസ്. ഇവിടേക്കാണെങ്കിൽ ഇതാ ഫുൾ സെറ്റായിട്ട് ഫുൾ സെറ്റായി ഇരിക്കുകയാണ്. ഇവിടേക്കാണ് ഇതാ സംഭവം. ഇതെല്ലാം ഫുള്ള് കഴിഞ്ഞ പരിപാടിയാണ്. ആ ബാക്കിയുള്ളതൊക്കെ എത്ര ദിവസം എത്ര സമയത്തിനത് ശരിയാവും?
ഒരു മണിക്കൂറിനകം ശരിയാവും.
ഒരു മണിക്കൂറിനകത്ത് ബാക്കി ഒരു അഞ്ച് ചെമ്പും കൂടെ റെഡിയാവാനുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ആണെങ്കിൽ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സംഭവം കണ്ടാ പൊളി സൂപ്പർ. അപ്പോൾ നമ്മുടെ കൊല്ലം മയത്തിലാണ് ഈ ഒരു മഹാ അത്ഭുതം നടക്കുന്നത് ഗൈസ്. ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ട്രോളിയിലാണെങ്കിൽ സംഭവം
ആണ്ടാ തലപ്പത്തി റബ്ബർ അവൻ എന്ത് ഫാസ്റ്റ് നോക്ക്, നമ്മൾ കളിയാക്കിയവനെ.
കവറിളക്കിയാണല്ലോ കാണുന്നത്.
പതുക്കെ വന്നാ പതുക്കെ വന്നാ മതി. ആളൊക്കെ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
നൗഷാദേ, നൗഷാദേ,
വഴക്കൊന്നും അല്ല.
നൗഷാദേ, നൗഷാദേ, നൗഷാദേ,
കമ്പനി എല്ലാം വലിച്ചു കഴിഞ്ഞാലെന്ന് പറയുന്നത്.
കമ്പനിയിൽ തന്നെ ജോലി.
ആ തരത്തില്ല, അങ്ങനെ തരത്തില്ല, വിളിക്കരുത്.
എല്ലാവർക്കും കിട്ടണം.
ആ അത് തന്നെ. ആ എന്നാ പോട്ടെ, തിരിഞ്ഞു വാ, കറങ്ങി വാ. വേണം ഇനി പൊതി വെച്ചിട്ട് കൊടുക്കരുത്, കൊടുക്കരുത്, അങ്ങനെ കൊടുക്കരുത്, കൊടുക്കരുത്. ഇപ്പൊ ലയലോട്ട് ഉടക്കേണ്ടതോ. മാറിയില്ലേ സീടാ? ഇല്ല, കൊടുക്കരുത്, കൊടുക്ക, മാറിയില്ല അവിടുന്ന്.
നല്ലോണം കുത്തി വെക്കണം എല്ലാരും. നല്ലപോലെ കുത്തണ, നല്ലപോലെ കുത്തണ.
അവിടെ വീണ്ടും വേണോ? ആ പോട്ടെ, പോയരെ. ഇനി രണ്ടാമത് വരത്തില്ലല്ലോ. ആ പോട്ടെ മച്ചി, പോട്ട്. ആ ഇതൊക്കെ മൂന്നാമതാ നാലാമതാ. അവരിങ്ങോട്ടേക്കാൻ പറ.
ചേച്ചി ഇങ്ങോട്ട് കയറി ചേച്ചി.
മാറിയില്ലല്ലേ, മാറിയില്ലല്ലയോ? അല്ല മേടിച്ചില്ലേ, അത് കൊണ്ടുപോ. സൈഡില്ലേ.
ഒരേ പൊതിയല്ല, ഒരേ പൊതിയല്ല, ആള് നിൽക്കുന്നത്.